അതിരപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ സ്ത്രീ മരിച്ചു. ഊരുമൂപ്പന്റെ ഭാര്യ വത്സയാണ് മരിച്ചത്. ഊരുമൂപ്പനും ഭാര്യയും വന വിഭവങ്ങൾ ശേഖരിക്കാനായിരുന്നു കാട്ടിലേക്ക് പോയത്. ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. വന വിഭവങ്ങൾ ശേഖരിക്കാനായി ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് കാട്ടിലേക്ക് പോയത്. ഈ സമയത്താണ് ആനയെ കണ്ടത്. ആനയെ കണ്ട് ഭയന്ന് ഓടുന്നതിനിടയിൽ സ്ത്രീയെ ആന തുമ്പിക്കൈകൊണ്ട് അടിച്ചിടുകയും നിലത്ത് വീണ വത്സയെ ചവിട്ടി കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് മൂപ്പൻ ബഹളം വച്ചതോടുകൂടിയാണ് ആന അവിടെ നിന്നും പിന്തിരിഞ്ഞു പോയത്. കാട്ടിലായതിനാൽ തന്നെ ഒറ്റയ്ക്ക് അദ്ദേഹത്തിന് ഭാര്യയെ പുറത്തേക്ക് കൊണ്ടുവരാനും ആശുപത്രിയിൽ കൊണ്ടുപോകാനും കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം അസുഖബാധിതനും കൂടിയാണ്. അവിടെ നിന്നും നാല് കിലോമീറ്ററോളം ഓടി വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നാണ് വത്സയെ ആശുപത്രിയിൽ എത്തിച്ചത്. സ്ഥിരമായി കാട്ടാനകൾ വരാറുള്ള പ്രദേശമാണ് ഇവിടം. പക്ഷേ ഇന്നലെ ആക്രമണം ഉണ്ടായത് കാട്ടിനുള്ളിൽ വച്ച് തന്നെയായിരുന്നു. മഞ്ഞക്കൊമ്പൻ എന്ന കാട്ടാനയാണ് സ്ത്രീയെ കൊലപ്പെടുത്തിയത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആന മദപ്പാടിലായിരുന്നു എന്നും പറയുന്നുണ്ട്.